ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's Cookeryസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഫിഷ് കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതും നമ്മൾ നാളികേരപ്പാലിലാണ് ഫിഷ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാനിവിടെ 1/2 കിലോ വെട്ടുമീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, അതുപോലെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നമ്മളിപ്പോൾ 1 ടീസ്പൂൺ മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മല്ലിപ്പൊടി നമ്മുടെ നാളികേരപ്പാൽ കൂടെ അടിച്ചെടുക്കുമ്പോൾ നാളികേരത്തിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചു വരാനായിട്ട് നമ്മളിത് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ മൺചട്ടിയിൽ തന്നെയാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ മീൻ കഷ്ണങ്ങളെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ചട്ടിയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 പച്ചമുളക് കീറിയതും അരമുറി സബോള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൈ വെച്ചൊന്ന് തിരുമ്പിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സബോളയിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അതുപോലെ ഈ മീൻ കറിയിലേക്ക് ആവശ്യമുള്ള കൊടംപുളി ഞാൻ 2 കൊടംപുളി എടുത്ത് അതും കൂടെ ഇതിൽ തിരുമ്മി മിക്സ് ചെയ്ത് വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു നാളികേരത്തിൻ്റെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ നമ്മൾ തൻപാൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ തൻപാൽ അടിച്ചെടുത്തിട്ടുള്ള നാളികേരത്തിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ കഷ്കശും അതുപോലെ ഒരു ഏലക്കായും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ പാലാണിത്. ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മുടെ ഈ നാളികേരപ്പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോവില്ല, പിന്നെ നന്നായിട്ട് വേവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നാളികേരപ്പാൽ നന്നായി തിളച്ച് വന്നതിന് ശേഷം മീൻ കഷ്ണങ്ങളിട്ടു. അതിന് ശേഷം ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പോ മുളകോ ഒക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 4 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ ഒന്ന് താളിച്ചെടുത്ത് നമ്മുടെ മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.